ഇടയ്ക്കൊക്കെ വീണുപോയിട്ട് എഴുന്നേൽക്കാൻ വേണ്ടി എനിക്ക് കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെയും എഴുന്നേറ്റിട്ടുള്ളത്. ഒരു ചെറിയ കഥ പറയാം. പതിനേഴാം വയസ്സിൽ ഒരു പെൺകുട്ടിയെ ഒരു കോളേജിൽ നിന്ന് പുറത്താക്കുകയാണ്. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ സ്ക്ലിറോസിസ് എന്നുള്ള രോഗം ബാധിച്ച് അവരുടെ അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ അവർ ഡിവോഴ്സ് ആവുകയാണ്. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അവർ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിലെ വിവിധങ്ങളായിട്ടുള്ള പബ്ലിഷേഴ്സിനൊക്കെയും അയച്ചു കൊടുത്ത് ആ പുസ്തകം ആരെങ്കിലുമൊക്കെ പബ്ലിഷ് ചെയ്യുമെന്ന് വിശ്വസിച്ച് അവർ നിൽക്കുകയാണ്. പക്ഷെ ആരും തന്നെ ആ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. അങ്ങനെ ജീവിതത്തിന്റെ ബാല്യവും യൗവനത്തിലൊക്കെ എല്ലായിടങ്ങളിൽ നിന്നും റിജക്ട് ചെയ്യപ്പെടുന്ന ഒരു യുവതി. ബാല്യവും യൗവനവും ഒക്കെ നിങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ദുഃഖങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും മാത്രം ബാക്കി പത്രമാവുന്ന ഒരു സാധാരണ പെൺകുട്ടി. പക്ഷേ ഏറ്റവും അവസാനം അവരൊരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഒരു പ്രസാധകൻ തയ്യാറായ സമയത്ത് ലോകമെമ്പാടുമുള്ള ജനത പ്രായഭേദമന്യേ ആ പുസ്തകത്തെ നമ്മൾ നെഞ്ചിലേറ്റി. ആ കഥാപാത്രത്തെ ഏറ്റവും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി നമ്മളിന്ന് നെഞ്ചേറ്റി വിളിക്കുന്ന ഒരു കഥാപാത്രമാണ്. ഏതാണ് ആ കഥാപാത്രം? ഹാരി പോട്ടർ എന്ന് നമ്മൾ ഏറ്റവും സ്നേഹത്തോടെ വിളിക്കുന്ന ജെ കെ റൗളിംഗ് എന്നുള്ള ലോകത്തെ ഏറ്റവും ആരാധ്യയായ എഴുത്തുകാരി എഴുതിയ പുസ്തകം. ബ്രയാൻ ലാറ എന്നുള്ള വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ഇതിഹാസ താരമുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഹെപ്പറ്റൈറ്റിസ് ബി എന്നുള്ള രോഗം ബാധിച്ച് അദ്ദേഹം കളിക്കളത്തിൽ നിന്ന് താൽക്കാലികമായി വിരമിച്ചു. തങ്ങളുടെ പ്രിയപ്പെട്ട ഇതിഹാസ താരത്തിന് വീണ്ടും ക്രിക്കറ്റിലേക്ക് ക്രീസിലോട്ട് ഇറങ്ങി ക്രിക്കറ്റിന്റെ ഏറ്റവും മാന്ത്രികത കാണിക്കാൻ ഇനി കഴിയില്ലല്ലോ എന്ന് വിചാരിച്ച് ലോകത്തിൽ ഒന്നടങ്കം അദ്ദേഹത്തിന്റെ ആരാധകരൊക്കെ വിഷമിച്ചിരുന്നിടത്ത് നിന്ന് രണ്ടായിരത്തി നാലിൽ വീണ്ടും കളിക്കളത്തിലേക്ക് മടങ്ങി വന്ന് ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നാനൂറ് not out എന്നുള്ള ചരിത്ര വിജയം രചിച്ചുകൊണ്ടാണ് അന്ന് അദ്ദേഹം ആരാധകർക്ക് മറുപടി നൽകിയത്. യുവരാജ് സിംഗ് എന്നുള്ള ഒരു ക്രിക്കറ്റ് താരത്തെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. ക്യാൻസറിന് മുമ്പിൽ തോറ്റുപോയി എന്നല്ല നമ്മൾ യുവരാജ് സിംഗിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ക്യാൻസറിനെ അതിജീവിച്ച യുവരാജ് സിംഗ് എന്നാണ് നമ്മൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയിൽ മുമ്പൊരു വോളിബോൾ പ്ലെയർ ഉണ്ടായിരുന്നു, അരുണിമ സിൻഹ എന്നാണ് അവരുടെ പേര്. ഒരിക്കൽ ട്രെയിനിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കൊള്ള സംഘം ആ ട്രെയിൻ ആക്രമിക്കുകയും അവരെ തൊട്ടടുത്ത പാളയത്തിലേക്ക് എടുത്തെറിയപ്പെടുകയും ചെയ്തു. തൊട്ടടുത്ത നിമിഷം അതുവഴി കടന്നു വന്നിരുന്ന ഒരു ട്രെയിൻ അവരുടെ കാലിന് മുകളിലൂടെയാണ് കയറിയിറങ്ങിയത്. ഒരു കായിക താരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാല് നഷ്ടപ്പെടുക എന്നുള്ളത് അവരുടെ സ്വപ്നങ്ങൾക്ക്, അവരുടെ ആഗ്രഹങ്ങൾക്ക് മുകളിലൂടെ കയറിയിറങ്ങുന്ന ഒരു അനുഭവമായിരുന്നു. ആശുപത്രി കിടക്കയിൽ വെച്ച് ചുറ്റിലും കൂടി നിന്നവരൊക്കെ വലിയ സഹതാപത്തോടു കൂടി അവരോട് സംസാരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് കളിക്കാൻ പറ്റുക, പഴയ ആവേശത്തിലേക്ക്, പഴയ പെർഫോമൻസിലേക്ക് എങ്ങനെയാണ് തിരിച്ചു പോകാൻ വേണ്ടി പറ്റുക? ആശുപത്രി കിടക്കയിൽ തന്റെ ചുറ്റിലും കൂടി നിന്നവരൊക്കെ സഹതാപം തന്നിൽ അർപ്പിക്കുന്നത് കാണുന്ന സമയത്ത് അവിടെ തളർന്നു നിൽക്കാനല്ല അരുണിമ സിൻഹ എന്നുള്ള ആ ചെറുപ്പക്കാരിക്ക് തോന്നിയത്. മറിച്ച് അവിടെ നിന്ന് അവർ പുതിയൊരാഗ്രഹം തന്റെ ജീവിതത്തിലേക്ക് രേഖപ്പെടുത്തുകയാണ്, എനിക്ക് എവറസ്റ്റ് കീഴടക്കണം. അങ്ങനെ കാലില്ലാതിരുന്നിട്ടും എവറസ്റ്റ് കീഴടക്കുന്ന ചരിത്ര വനിതയായിട്ട് അവർ മാറുകയാണ്. എവറസ്റ്റ് മാത്രമല്ല, ലോകത്തിലെ ഏത് വൻകരകളിലും ഉയർന്നു നിൽക്കുന്ന എല്ലാ കൊടുമുടികളും തനിക്ക് കീഴടക്കണം എന്നുള്ള വലിയ ആവേശത്തിന് പുറത്ത് അവർ ഇന്ന് ലോകത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അറുപത്തിയഞ്ചാം വയസ്സ് വരെ തന്റെ ജീവിതത്തിൽ താനൊരു വലിയ ദുരന്തമാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. കൊളോണൽ സാൻഡേഴ്സ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
അറുപത്തിയഞ്ചാം വയസ്സ് വരെ താൻ ചെയ്തിരുന്ന ചെറിയ ജോലികളിൽ താൻ എല്ലായിടങ്ങളിലും പരാജയമാണ്, തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു എന്ന് വിചാരിച്ചിരുന്നിരുന്ന ഒരു സാധാരണ മനുഷ്യൻ അറുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഒരു ആശയം ഉദിക്കുന്നത്. എൺപത്തി എട്ടാമത്തെ വയസ്സിൽ ലോക കോടീശ്വരന്മാരിൽ ഒരാളായിട്ട് കൊളോണിയൽ സാൻഡേഴ്സ് എന്നുള്ള വ്യക്തിക്ക് മാറാൻ പറ്റിയത് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഏത് ആശയം വന്നതുകൊണ്ടാണ്? കെ എഫ് സി എന്നുള്ള, കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്ന് നമ്മൾ വിളിക്കുന്ന കെ എഫ് സി എന്നുള്ള ആശയം ഏറെ വൈകി അറുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് മന- വന്നതെങ്കിലും ഏറെയും ആവേശത്തോടുകൂടി അദ്ദേഹത്തിന് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി പറ്റിയത് കൊണ്ടാണ് കൊളോണിയൽ സാൻഡേഴ്സ് എന്നുള്ള വ്യക്തിയെ പറ്റി നമ്മൾ പഠിക്കുന്നത്. ആരായി തീരണമെന്ന ചോദ്യത്തിന് തന്റെ കൂട്ടുകാരന്റെ വീട്ടിലെ പട്ടിക്കുട്ടിക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളൊക്കെയും കണ്ട സമയത്ത് അടുത്ത ജന്മത്തിലെങ്കിലും തനിക്ക് ആ വീട്ടിലെ പട്ടിക്കുട്ടിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഉത്തരം പറഞ്ഞിരുന്ന ഒരു സാധാരണ മനുഷ്യനുണ്ടായിരുന്നു കോട്ടയത്ത്. സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പേറിക്കൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപതിയാവാൻ നടന്നു കയറാൻ കഴിഞ്ഞ ഒരു സാധാരണ മനുഷ്യൻ, k r narayanan എന്ന് നമ്മൾ വിളിക്കുന്ന കേരളത്തിന് അഭിമാനമായിരുന്ന ഒരു സാധാരണ മനുഷ്യൻ. തമിഴ്നാടിനടുത്ത് രാമേശ്വരത്ത് നിന്ന് ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് അബ്ദുൽ കലാം എന്നുള്ള മനുഷ്യന് ഇന്ത്യയുടെ മിസൈൽ ടെക്നോളജിയുടെ തലപ്പത്തേക്ക്, അതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ രാഷ്ട്രപതിയാവാൻ നടന്നു കയറിയ ചരിത്രവും നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ചരിത്രം പലപ്പോഴും തോറ്റുപോയവരുടേത് കൂടിയാണ്. പക്ഷേ തോറ്റിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ അവർക്കൊക്കെയും വലിയ ആവേശമുണ്ടായതുകൊണ്ടാണ് നമ്മളൊക്കെ അവരുടെ ജീവിതത്തിൽ നിന്ന് വല്ലാണ്ട് ഇൻസ്പയർ ആവുന്നത്.